ബാഴ്സ വേഴ്സസ് വിയ്യാറയൽ മത്സരം. ആ ഒരു മാച്ചിൽ ബാഴ്സ അഞ്ച് ഒന്നിനാണ് വിൻ ചെയ്തിട്ടുള്ളത്. ലെവൻഡോസ്കിയുടെ ഭാഗത്തുനിന്ന് രണ്ട് ഗോള്, റഫീനയുടെ ഭാഗത്തുനിന്ന് രണ്ട് ഗോള്, പാബ്ലോ ടോറയുടെ ഭാഗത്തുനിന്ന് ഒരു ഗോൾ വന്നിട്ടുണ്ടായിരുന്നു. അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത് Pablo Torre, Pedri, Eric Garcia, Pau Victor, പിന്നെ ലമീൻ യമാൽ. അപ്പോൾ ഈ ഒരു മാച്ചിൽ ബാഴ്സ ശരിക്കും പറഞ്ഞാൽ ഈ ലെവൽ പെർഫോമൻസ് കാഴ്ചവെക്കുമെന്ന് ഞാൻ തീരെ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതിന്റെ മെയിൻ റീസൺ കഴിഞ്ഞ മാച്ചിൽ നമ്മൾ വൺ മാൻ ഡൗൺ ആയിരുന്നു. അപ്പോൾ എല്ലാ പ്ലേയേഴ്സും എക്സ്ട്രാ എഫേർട്ട് ഇട്ട് ഫുൾ നയൻറ്റി മിനിറ്റ്സ് കളിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കൊണ്ട് ഈ ഒരു മാച്ചിൽ ഫുൾ ഇൻറ്റൻസിറ്റിയോടുള്ളൊരു പെർഫോമൻസ് കാണാൻ സാധിക്കില്ല എന്നത് ഏറെക്കുറെ വ്യക്തമായിരുന്നു. പക്ഷേ ഫുൾ ഇൻറ്റൻസിറ്റിയിൽ പെർഫോം ചെയ്തിട്ടില്ലെങ്കിലും ബാഴ്സ റിസൾട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ഞാൻ വളരെയധികം ഹാപ്പിയാണ്. അതുമാത്രമല്ല, വിയ്യാറയൽ എന്ന് പറയുന്ന ടീം ഈ ഒരു സീസണിൽ one of the best attacking team തന്നെയാണ്. അത്യാവശ്യം നല്ല റിസൾട്ട് ക്രിയേറ്റ് ചെയ്ത ടീമാണ്. ആ ഒരു ടീമിനെ അവരുടെ ഹോം ഗ്രൗണ്ടിൽ അതും സ്ക്വാഡ് റൊട്ടേഷൻ നടത്തിയിട്ട് വിൻ ചെയ്യുക എന്ന് പറയുന്നത് ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല. ഫുൾ ക്രെഡിറ്റ്സ് പോകുന്നത് ഹാൻസി ഫ്ലിക്കിന് തന്നെയാണ്. പിന്നെ ഈ ഒരു മാച്ചിൽ നമ്മുടെ ടെർ സ്റ്റെഗൻ ഇഞ്ചേർഡ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഇഞ്ചുറി എന്ന് പറയുന്നത് പണ്ട് വിക്ടർ വാൾഡസിനുണ്ടായ സിമിലർ ഇഞ്ചുറി ആണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ റീസെന്റ് ആയിട്ടുള്ള അപ്ഡേറ്റ്സ് ഒക്കെ പറയുന്നത് ഏഴ് ടു എട്ട് മാസം പുറത്ത് ആകേണ്ടി വരും എന്നൊക്കെയാണ്. അതായത് പ്ലെയറിന്റെ സീസൺ അവസാനിച്ചു, ഇനി ഈ ഒരു ഇനാക്കി പിന്നെ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും താരത്തെ ട്രസ്റ്റ് ചെയ്യേണ്ട രീതിയിൽ കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ എന്തായാലും ശരി, ടെർ സ്റ്റെഗൻ ആ ഒരു ഇഞ്ചുറിയിൽ നിന്നും പെട്ടെന്ന് റിക്കവർ ആവട്ടെ. അപ്പോൾ ഇനിയുള്ള ചാൻസ് മൊത്തം ഇനാക്കി പീനിയക്കാണ്. അപ്പോൾ ഇനാക്കി പീനിയ സ്റ്റെപ്പ് അപ്പ് ആവോ ഇല്ലയോ എന്നതെല്ലാം വരും മാച്ചിൽ കണ്ടുതന്നെ അറിയാം. എൽ ക്ലാസിക്കോ വരാനുണ്ട്, ബയൺ മാച്ചൊക്കെ വരാനുണ്ട്, നമുക്ക് നോക്കാം. പിന്നെ ഈ ഒരു മാച്ചിൽ റഫീനിയ എന്ന് പറയുന്ന ക്യാപ്റ്റൻ വേറെ ലെവലാണെന്ന് പ്രൂവ് ചെയ്ത് തന്നിട്ടുണ്ട്. ലമീനെ back to back Villarreal players foul ചെയ്ത സമയത്ത് റഫീനിയ എന്ന് പറയുന്ന ക്യാപ്റ്റൻ പക്കയായിട്ട് അതൊക്കെ ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. എനിക്കത് വളരെയധികം ഇഷ്ടമായി. പിന്നെ ഈ ഒരു മാച്ചിൽ ലമീൻ ഫേസ് ചെയ്ത ആ ഒരു ഫൗൾസൊക്കെ തന്നെ അത്യാവശ്യം ഹാർഷായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നിയത്. മെയിനായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വിയ്യാറയലിന്റെ ലെഫ്റ്റ് ബാക്ക് ചെയ്ത ഫൗൾ അത് പക്ക റെഡ് കാർഡാണ്. റഫറി എന്തുകൊണ്ടാണ് യെല്ലോ കാർഡ് കൊടുത്ത് ഒതുക്കിയെന്ന് മനസ്സിലാകുന്നില്ല. എന്തായാലും ഇതേപോലത്തെ സിമിലർ ഫൗൾസ് ഭാവിയിൽ പ്ലെയർ ഫേസ് ചെയ്യാതിരിക്കട്ടെ എന്നാണ് എന്റെ ഒരു ആഗ്രഹം. കാരണം പതിനേഴ് വയസ്സേ ഉള്ളൂ, കരിയർ കുറേ നിൽക്കുന്നുണ്ട്. ഇഞ്ചുറി ഇഷ്യൂസ് ഇല്ലാതെ പ്ലെയർ സേഫായിട്ട് പോട്ടെ, അത്രേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും ഈ ഒരു മാച്ചിന്റെ വിജയത്തോടു കൂടി നമ്മളിപ്പോൾ ലാലിഗ ലീഡേഴ്സായിട്ട് നിൽക്കുന്നുണ്ട്. ഞാനതിൽ ഹാപ്പിയാണ്. അപ്പോൾ ഈ ഒരു മൊമെൻറ്റം കീപ്പ് ചെയ്ത് പോകുമെന്ന് വിശ്വസിക്കുന്നു. യു സി എല്ലിൽ നല്ല രീതിയിൽ പ്രകടനം ഇനിയുള്ള മാച്ചിലെങ്കിലും കാഴ്ചവെക്കുമെന്ന് വിശ്വസിക്കുന്നു. എന്തായാലും ടെർ സ്റ്റെഗൻ ക്വിക്കായിട്ട് റിക്കവർ ആവട്ടെ, മറ്റുള്ള താരങ്ങൾ നല്ല രീതിയിൽ പെർഫോം ചെയ്യട്ടെ. അപ്പോൾ ഇതൊക്കെയാണ് ഒരു പറയാൻ കുറച്ച് വീഡിയോ. ബൈ.